നിലവിലെ കഴക്കൂട്ടത്തെ എം എൽ എ മുൻ ദേവസ്വം ബോർഡ് മന്ത്രിയുമായ കടകംപള്ളി സുരേന്ദ്രൻ അടിയന്തരമായി തന്നെ എ കെ ജി സെന്ററിലേക്ക് പിണറായി വിജയൻ വിളിച്ചിരിക്കുകയാണ്. എന്താണ് വലിയ സ്വർണ്ണപ്പാളി അദ്ദേഹത്തിന്റെ കയ്യിൽ മിച്ചമിരിക്കുകയാണോ?
അതെ, പാർട്ടി ഫണ്ടിലേക്ക് സംഭാവന ചെയ്തണം കൈവച്ചുകൊണ്ടിരിക്കുന്നത് പറയാനായിരിക്കും. ഗൾഫിലേക്ക് പോവാ മറ്റന്നാൾ മുതൽ. അപ്പം ഉള്ള സമ്പത്ത് മുഴുവൻ സമാഹരിച്ചെങ്കിലേ പറ്റൂ. യു ഡി എഫ് വീണ്ടും ശക്തമായിട്ട് വന്നിരിക്കുക എന്ന് വല്ലതും ആഹ്വാനം ചെയ്യാനായിരിക്കും നമ്മൾ സംശയിക്കാം. അത്തപ്പാടികൾ നമുക്കെന്തറിയാം. പക്ഷേ കടകംപള്ളി സുരേന്ദ്രൻ
അല്ല, നമുക്കറിയില്ല, ലക്ഷക്കണക്കിലായ ശബരിമല ഭക്തർക്ക് അറിയില്ല. അതുകൊണ്ടാണ് ഇത്രയും വലിയ തട്ടിപ്പ് അവിടെ നടന്നത് ശബരിമലയിൽ.
അതാണ് അയ്യപ്പനൊരു പണി കൊടുത്തിരിക്കുക. ഇപ്പോൾ ആഗോള സംഗമം എന്ന് പറയുന്ന, ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്ന തട്ടിപ്പ്, വൻ തട്ടിപ്പ് ദേവസ്വം ബോർഡിൽ നിന്ന് പൈസ എടുത്തുകൊണ്ട് നടത്തിയപ്പോൾ, മൂന്ന് കോടി രൂപ എടുത്തുകൊണ്ട് നടത്തിയപ്പോൾ നിനക്ക് ഞാനൊരു പണി തരാമെന്ന് അയ്യപ്പൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ പണിയാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കടകംപള്ളിയെ വിളിക്കുന്നു. കടകംപള്ളി ഇതിനകത്ത് ഒരു കളി കളിച്ചിട്ടുണ്ട്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ അതൊന്നും അല്ലല്ലോ ഇപ്പോൾ പ്രശ്നമെന്ന് പറഞ്ഞൊരു ഒറ്റ പോക്കാ. ഉണ്ണികൃഷ്ണൻ പോറ്റി ആരാ? സംസ്ഥാനത്തെ ആരാ അദ്ദേഹം? ചീഫ് സെക്രട്ടറിയോ പ്രിൻസിപ്പൽ സെക്രട്ടറിയോ? ഒന്നുമല്ല. ശബരിമലയിലെ ഒരു കീഴ്ശാന്തിയുടെ കീഴിലുള്ള ഒരു പരികർമ്മി, അത്ര മാത്രമേ ഉള്ളൂ അദ്ദേഹം. ശബരിമലയിൽ എല്ലാവരും തൊഴുന്നത് ഈ പരികർമ്മികളെ അല്ല, ശബരിമല ശാസ്താവിനെയാണ്, മണികണ്ഠനെയാണ്. ആ മണികണ്ഠനിലേക്കാണ് ശബരിമല ശാസ്താവിൻ്റെ ആത്മാവ് വിലയം പ്രാപിച്ചിരിക്കുന്നത്. ആ അതിനെയാണ് തൊഴുന്നത്. അല്ല, ഇടനിലക്കാർക്കൊന്നും അവിടെ വലിയ സ്ഥാനമൊന്നുമില്ല. ഏത് ഇടനിലക്കാരനായാലും തങ്ങളാണ് ഇതെല്ലാം എന്നുള്ള മട്ടിലാണ് വെറും പരികർമ്മിയായിട്ടാണ്. അതിന് മുകളിലുള്ളവർക്ക് ഈശ്വരഭയവും വിശ്വാസവും കാണും. ഇയാൾ വിചാരിച്ചിരിക്കുന്ന ഇയാളാണ് ഇവിടുത്തെ എല്ലാം. അയ്യപ്പൻ്റെ അടുത്ത് നിൽക്കുന്ന ചില പേഴ്സണൽ സ്റ്റാഫിന് അങ്ങനെ തോന്നിയുണ്ടല്ലോ, മന്ത്രിയെക്കാളും വലുത് താനാണെന്നൊരു തോന്നൽ. ചില തടത്ത് താമസിക്കുന്ന ശിപായിമാർക്കൊരു തോന്നലുണ്ട്, ഞാനാണിതിൻ്റെ എല്ലാം ആള് എന്നുള്ള മട്ടി സെക്യൂരിറ്റി ഗാർഡുകളും ഉണ്ട്. നമ്മൾ ധാരാളമായിട്ട് കാണും. അല്പത്തം എന്നല്ല എന്ന് പറയാം, അങ്ങനെ ഒരു അല്പത്തം ഉള്ള ആളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നും തെളിയുന്നുണ്ട്. ഇയാൾ ആരാണ് ഇതൊക്കെ കൊണ്ടുപോയി ആളുകളെ ക്ഷണിച്ചുകൊണ്ട് ആരാധിപ്പിക്കാൻ? ഇയാൾ ആരാണ്? ഇയാൾക്ക് ആരാണ് ഇതിന് അവകാശം കൊടുത്തത്? ഈ അവകാശം കൊടുത്തതിലൊരു ഉത്തരവാദിത്വം കടകംപള്ളി സുരേന്ദ്രനുണ്ട്. സി പി എമ്മിൻ്റെ ഭരിച്ചിരുന്ന എല്ലാ ദേവസ്വം ബോർഡ് മന്ത്രിമാർക്കും ഇക്കാര്യത്തിൽ ഉത്തരവാദിത്വമുണ്ട്. സി പി എം എന്ന് തൊട്ട് ദേവസ്വം വകുപ്പ് അവരുടെ കുത്തകയാക്കി വെച്ചു. അന്ന് മുതൽ തുടങ്ങിയതാണ് ഈ തീവട്ടിക്കൊള്ള. അതിൻ്റെ ഒരു കളി ഞാൻ പറയാം. എന്തിനാണ് ഇപ്പോൾ പുതുതായിട്ട് സത്യപ്രതിജ്ഞ ചെയ്ത മന്ത്രിയിൽ നിന്ന് ദേവസ്വം വകുപ്പ് എടുത്തു മാറ്റിയിട്ട് വി എൻ വാസവന് കൊടുത്തത്? കാരണം ആ മന്ത്രി ഇങ്ങനെയുള്ള മോഷണമുക്തനും അതുപോലെ തട്ടിപ്പിനും കൂട്ടു നിൽക്കില്ല, തട്ടിപ്പിനും കൂട്ടു നിൽക്കാത്ത ഒരു മന്ത്രി ഭാവമാണ്, വയനാട്ടുകാരനാണ്.
പിന്നാക്ക വിഭാഗക്കാരനാണ്. അപ്പോൾ അതിന് സമർത്ഥനായിട്ടുള്ള ആൾ കൊണ്ടുവന്ന് ആ സ്ഥാനത്ത് വെച്ചു. ആ ദേവസ്വം ബോർഡ് ഭരിക്കാൻ അത്ര വലിയ പ്രാപ്തിയുള്ള ആൾക്കാരൊന്നും വേണ്ട, വേണ്ടത് ദൈവഭയവും ഈശ്വര വിശ്വാസവുമുള്ള ആൾക്കാരാണ്. അതിനു വേണ്ടിയിട്ടാണ് ദേവസ്വം ബോർഡ്. ഈ ദേവസ്വം ബോർഡ് തന്നെ പറഞ്ഞത് തന്നെ പൂജാതമായത് എന്തിനു വേണ്ടിയാണ്? ദൈവം നിയോഗിച്ചതൊന്നും അല്ലത്. അവിടെ ഒരു ആത്മാവും വിലയം പ്രാപിച്ചിട്ടില്ല ദേവസ്വം ബോർഡിൽ. ശാസ്താവിൻ്റെ ആത്മാവ് വിലയം പ്രാപിച്ചതാണോ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്? അല്ല. ബ്രിട്ടീഷുകാരെ നമ്മുടെ അമ്പലങ്ങളിലെ സ്വത്ത് കൊള്ളയടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്ഥാപനമാണത്. അതിൻ്റെ ഒരു മറയാണത്. ആ മറയിലിരുന്നു കൊണ്ടാണ് പത്മകുമാർ, കടകംപള്ളി സുരേന്ദ്രൻ അങ്ങനെയൊക്കെ ഉള്ളൊരു ഗ്യാങ് ഈ മോഷണങ്ങൾക്ക് അനുമതി കൊടുത്തുകൊണ്ടിരുന്നത്. ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഒരു മെയിൽ അയച്ചു, ഇതിൽ കുറച്ച് സ്വർണം ബാക്കിയുണ്ട്. ഏത് ശബരിമലയിൽ മല്ലിയെ കൊടുത്ത സ്വർണം ചുരണ്ടി വന്നപ്പോൾ അതിൽ ശകലം ബാക്കിയുണ്ട്, ഞാനിത് കുട്ടിയുടെ കല്യാണത്തിന് വേണ്ടി കൊടുത്തോട്ടെ ചോദിച്ചുകൊണ്ട് മെയിലിടുന്നു.
അല്ല, അപ്പം മറ്റൊരു കാര്യമുണ്ടല്ലോ, ഈ സ്ത്രീ പ്രവേശനം ഉൾപ്പെടെയുള്ള ആ സമയങ്ങളിലാണ് വിവാദങ്ങൾ കത്തി നടന്നത്.
ആ ആ സമയമില്ല ഇത് നടന്നത്.
അപ്പോൾ അതൊരു മറയായിരുന്നു, ഇത്തരം വിവാദങ്ങൾ ഉണ്ടാക്കി ഈ ശബരിമലയിലെ സ്വർണം പരമാവധി അടിച്ചുകൊണ്ട് പോവുക, അവിടുത്തെ കാണിക്കകൾ അടിച്ചുകൊണ്ട് പോവുക, അങ്ങനെ ഒരു ലക്ഷ്യമായിരുന്നു അന്ന് തകർക്കാൻ ശ്രമിച്ചത്.
അതെ, അത് തന്നെയായിരുന്നു. അതെ, കിട്ടിയ അവസരമായി സുപ്രീം കോടതി വിധി വന്നപ്പോൾ നമുക്കിതിൻ്റെ മറവിൽ തീവട്ടിക്കൊള്ള നടത്താം ഏ എന്ന് പറഞ്ഞിട്ട് ആർ എസ് എസിൻ്റെ ആരോ വന്ന് ഇതിനെ അനുകൂലിച്ചൊരു കാര്യം പറഞ്ഞു. നല്ല കാര്യം, പുരോഗമനാത്മകമായ കാര്യം. രാഹുൽ ഗാന്ധി അത് തന്നെ പറഞ്ഞു. അപ്പം ഇത് വെച്ചുകൊണ്ട് ശബരിമലയുടെ സകല വിശ്വാസങ്ങളും തകർക്കാം, ആചാരങ്ങളും ലംഘിക്കാം, എല്ലാം നശിപ്പിച്ചിട്ട് അവിടെയുള്ള കൊള്ള മുതൽ ടിപ്പു സുൽത്താനും ഒക്കെ ചെയ്തതുപോലെ കേരളത്തിലേക്ക് വരാം, വിശ്വാസം നശിപ്പിക്കാം, കൊള്ള മുതലും എടുത്തുകൊണ്ട് പോവാം. ആ ടിപ്പു സുൽത്താൻ്റെ മനോഭാവത്തോട് നടത്തിയ ഒരു വേട്ടയാണ്, ഒരു ക്ഷേത്ര ധ്വംസനമാണെന്ന് നടന്നത്.
കുതിരയില്ലാത്ത ടിപ്പുകൾ കയറി ഇറങ്ങി.
കുതിരയില്ലാത്ത കുതിരയില്ലാത്ത കേരളത്തിലെ ജനങ്ങൾ കഴുതകളാണെന്ന് വിചാരിച്ചു. പക്ഷേ അയ്യപ്പൻ കഴുതയല്ല. നിങ്ങളെ ഈ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്ന കാപഠ്യം അവിടെ കൊണ്ടുവന്ന് നാടകം കളിച്ചപ്പോൾ, പ്രഹസനം കളിച്ചപ്പോൾ അയ്യപ്പൻ ഉണർന്നു. എന്നാൽ ഇതിൻ്റെ സമാധാനം നീ ഒന്ന് പറ. ഒരു പണി കൊടുത്തിരിക്കുക. അതിൻ്റെ ഫലമായിട്ടാണ് പിണർ ഇപ്പോൾ കടകംപള്ളിയെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. കാരണം എന്താ, ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ രണ്ട് ദിവസമായിട്ട് ദേവസ്വം ബോർഡ് ഓഫീസിൽ എ സി മുറിയിൽ ഇട്ട് ചോദ്യം ചെയ്യുകയായിരുന്നു. വി ഐ പി അല്ലയോ, വലിയ വി ഐ പി, അയ്യപ്പൻ്റെ പരികർമ്മി പരികർമ്മ എന്ന് പറഞ്ഞിട്ട് വലിയ വലിയ പരികർമ്മിക്കൊന്നും ഒരു സ്ഥാനവും കൊടുക്കുന്നില്ല, വേദങ്ങളും കൊടുക്കുന്നില്ല, ഹിന്ദു പുരാണങ്ങളും ഒന്നും കൊടുക്കുന്നില്ല. എന്ത് സ്ഥാനമാണ്? എവിടെങ്കിലും അങ്ങനെ ഒരു പരികർമ്മിയെ പറ്റി പറഞ്ഞു കേട്ടിട്ടുണ്ടോ? തപസ്വികൾക്ക് വേദവ്യാസന് തപസ്വിയായിരുന്നു. അതുപോലെ തന്നെ വിശ്വാമിത്ര മഹർഷി, അദ്ദേഹത്തിന് സ്ഥാനം കൊടുക്കുന്നുണ്ട്. വ്യാസന് സ്ഥാനം കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് സ്ഥാനം കൊടുക്കുന്നത്. അല്ലാതെ ഈ പരികർമ്മികൾക്കും അവിടെ നടക്കുന്ന ഈ പുരോഹിതന്മാർക്കൊന്നും സ്ഥാനം കൊടുക്കുന്ന മതമല്ല ഹിന്ദുമതം. അടിസ്ഥാനപരമായിട്ട് അവർ കയറി അങ്ങ് ആളാവുക, ഞങ്ങൾ ദൈവത്തിൻ്റെ പ്രതിപുരുഷന്മാരാണ്, നിങ്ങൾ അല്ല.
വേദമന്ത്രം ഉച്ചരിക്കുക, ആ മന്ത്രങ്ങൾ ഉച്ചരിക്കുന്നതിലൂടെയാണ് ഇത് ചൈതന്യം ഉണ്ടാവുന്നത്. അത്രയേ ഉള്ളൂ. നിങ്ങൾ എല്ലാം ഞാനാണെന്നൊരു വിശ്വാസം വരും. ഏത് തന്ത്രിയായാലും വരരുത്. മന്ത്രിക്കുള്ളതിനേക്കാളും ഒരു സ്ഥാനമൊന്നും അവിടെ ഇല്ലതാനും. അങ്ങനെ വിചാരി വിചാരിക്കുകയും ചെയ്യരുത്. ഒരു തന്ത്രിക്കുമില്ല, ഒരു പൂജാരിക്കുമില്ല, ഒരു കീഴ്ശാന്തിക്കുമില്ല, ഒരു മേൽശാന്തിക്കുമില്ല. വിനയപൂർവ്വം ഉപ
അല്ല, ഇതിലൊരു ഗൂഢാലോചന സാറ് സംശയിക്കുന്നുണ്ടോ?
ആ
കുറച്ചു നാളുകളായി തന്നെ ഈ തട്ടിപ്പും വെട്ടിപ്പും നടത്താനുള്ള ഒരു ശ്രമം. അപ്പോൾ ഒരു ടീമായാൽ മാത്രമാണല്ലോ ഈ ശബരിമലയിൽ നിന്നും അവിടെ ഇത്രയും ഉദ്യോഗസ്ഥരുള്ള ഇടങ്ങളിൽ നിന്നും ഒരു മുട്ടുസൂചി പോയാൽ പോലും അറിയാൻ കഴിയും. പക്ഷെ ഇത്രയും വലിയ തട്ടിപ്പ് നടന്നിട്ടും അറിയാത്തതിന് കാരണം ഒരു ഗൂഢസംഘം അവിടെ ഉണ്ടായിരുന്ന ഒരു ടീമായി.
അത് മാനുവലിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഭരണഘടനാ പ്രകാരം നിർമ്മിച്ചതാണ് അതിൻ്റെ മാനുവൽ, ശബരിമലയുടെ മാനുവൽ. അതിൽ പറയുന്നുണ്ട് ക്ഷേത്ര സ്വത്തുക്കളുടെ പരിപാലനം, ക്ഷേത്ര സ്വത്തുക്കളുടെ സ്വരൂപണിക്കൽ, ഇത് രണ്ടുമാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഈ സ്വത്തുക്കൾ അവിടുന്ന് ഒരു മുട്ടുസൂചി പോയാൽ ദേവസ്വം ബോർഡ് അറിഞ്ഞിരിക്കണം. ദേവസ്വം ബോർഡ്
അല്ല, അറിയാത്തത് എന്തുകൊണ്ടാണ്? അവർ
വിശ്വാസമില്ലാത്തതുകൊണ്ട്. അല്ല എന്താ വിശ്വ പ്രാക്കുളം ഭാസിയിരുന്നപ്പോൾ ഇതുപോലെ വല്ല പ്രശ്നമുണ്ടായോ? മന്നത്ത് പത്മനാഭൻ പ്രസിഡന്റായിരുന്നു.
അല്ല, വിശ്വാസമില്ലാത്തതാണോ ഇവരെ ഇവരെ താല്പര്യം ഞങ്ങൾ അടിച്ചോണ്ട് പോകാമെന്ന് തീരുമാനിച്ചതായിരിക്കും?
കിട്ടുന്നതിൽ പമ്പ് പകുതി ഞങ്ങൾക്കും വേണം എന്നുള്ളതാണ് ഇവരുടെ കണക്കുകൂട്ടൽ. അതുകൊണ്ടല്ലേ മുപ്പത്തൊമ്പത് ദിവസം ഇതിൻ്റെ പാളികളെല്ലാം അടിച്ചുകൊണ്ട് പോയി ഇത് എവിടെ പോയെന്ന് അന്വേഷിക്കുന്നത്. നമ്മുടെ വീട്ടിലെ സ്വത്താണെങ്കിൽ നമ്മളിങ്ങനെ കളയുമോ? എങ്ങോട്ട് പോയി നന്ന് അന്വേഷിക്കത്തില്ലേ? അതിനുള്ള എല്ലാ സംവിധാനമില്ലേ? ഫോണില്ലേ? മെയിലില്ലേ? നിങ്ങൾ പറഞ്ഞാൽ പോലീസുകാർ കേൾക്കത്തില്ലേ? അവിടുത്തെ വിജിലൻസ് ഇല്ലേ? തിരുവാഭരണ കമ്മീഷണറില്ലേ? വിജിൽ വിജിലൻസ് കമ്മീഷണർ കൂടാതെ ഈ സൗകര്യങ്ങളെല്ലാം എന്താ തന്നിരിക്കുന്നത്? നിങ്ങൾക്കവിടെ തീവട്ടി കൊള്ള നടത്താൻ വേണ്ടിയിട്ടോ? അവിടുത്തെ ഒരു വെറും കീഴ്ശാന്തിയുടെ പരികർമ്മിയായിട്ടുള്ള ഒരാൾ, ദേവസ്വം ബോർഡിൻ്റെ നിയമനമൊന്നും അല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അയാൾക്ക് സൗകര്യത്തിന് വേണ്ടി ഒരു പരികർമ്മിയെ വേണമെന്നും പറഞ്ഞ് സ്വന്തം ഒരാളിനെ വിളിച്ചുകൊണ്ട് വന്നു. ശരി, പട്ടിണിക്കാരനോ അർത്ഥപട്ടിണിക്കാരനോ ആണെങ്കിൽ ജീവിച്ചു പോട്ടെ. അന്ന് കൊള്ള നടത്തുക എന്ന് പറഞ്ഞാൽ വിജയ് മാല്യ എന്ന് പറയുന്ന മദ്യവ്യവസായി കോടീശ്വരൻ കൊടുത്ത മുതലെടുത്തോണ്ട് പോവുക, ഇയാൾക്ക് ആരാ അനുവാദം കൊടുത്തത്? അമ്പലത്തിന് അത് സമർപ്പിച്ചു കഴിയുന്നത് അമ്പലത്തിൻ്റെ പ്രോപ്പർട്ടി ആയി കഴിഞ്ഞു, പരിശുദ്ധമായി കഴിഞ്ഞു. വിജയം പറയുന്ന പോലെ അല്ല, അമ്പലത്തിന് സമർപ്പിക്കുമ്പോൾ ഏത് ഭാവി കൊടുത്തതായാലും അത് പരിശുദ്ധമായി കഴിഞ്ഞു അമ്പലത്തിൻ്റെ ചൈതന്യം കൊണ്ട്. അതാണ് സംഭവിക്കുന്നത്. അത് കൊള്ള മുതലായാലും കള്ള മുതലായാലും ശരി, പരിശുദ്ധമായി. പിന്നെ ഇതുപോലുള്ള ആളുകൾ തൊടാൻ പോലും അർഹതയില്ല വാസ്തവത്തിൽ. അത് ചെയ്യേണ്ട അമ്പലത്തിൻ്റെ ആ പരിശുദ്ധമായിട്ടുള്ള പശ്ചാത്തലത്തിൽ തന്ത്രിയുടെ മേൽനോട്ടത്തിൽ നടത്തേണ്ട കർമ്മമാണ്. കീഴ്ശാന്തി പോലും എടുക്കേണ്ടതല്ല, മേൽശാന്തി എടുക്കേണ്ടതല്ല. അവരെല്ലാം കൂടെ ചെല്ലുമ്പോൾ ചെയ്യുമ്പോഴാണ് ഇതിന് ശുദ്ധി ഉണ്ടാകുന്നത്. ഇത് വേണ്ട ഏടാകൂടങ്ങളിലെല്ലാം പോയി കണ്ടവരുടെ മാംസവും മദ്യവും കഴിക്കുന്നവരുടെ ഒക്കെ വീടുകളിലൊക്കെ കൊണ്ടുപോയി, പ്രായപൂർത്തിയായ പെൺകുട്ടികളുള്ള വീടുകളിലൊക്കെ കൊണ്ടുപോയി അശുദ്ധമാക്കി കളഞ്ഞല്ലേ? ഒരു അമ്പലത്തിൻ്റെ വിശുദ്ധി നശിപ്പിച്ചു നിങ്ങളെല്ലാം കൂടെ ചേർന്ന്. അതാണ് വിശ്വാസമില്ലാത്തവർ ഭരണത്തിൽ വന്നാലുണ്ടാകുന്ന കുഴപ്പം.
എന്നിട്ട് ഒളിച്ചു കളിക്കുകയാണ് കടമ്പ കടകംപള്ളി സുരേന്ദ്രൻ. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയാമോ എന്നുള്ള കാര്യത്തിൽ വിശ്വാസമുള്ളവൻ ഇങ്ങനെ ഒരിക്കലും ചെയ്യില്ല. അതാണ് വിശ്വാസികളുടെ സംഘം ക്ഷേത്രങ്ങൾ ഭരിക്കണമെന്ന് പറയുന്നത്. kerala ത്തിലും തമിഴ്നാട്ടിലും മാത്രമേ ഉള്ളൂ ഇതുമാതിരി ദേവസ്വം ബോർഡുകൾ ഭരിക്കുന്നത്. മറ്റെല്ലാ സ്ഥലങ്ങളിലും വിശ്വാസികളുടെ സംഘമാണ് ഭരിക്കുന്നത്. അവിടെ ഇതുപോലുള്ള കള്ളമുതൽ കക്കുന്ന പരിപാടിയൊന്നുമില്ല, കക്കുന്ന പരിപാടിയില്ല അവിടങ്ങളിലും. അതുകൊണ്ട് വിശ്വാസികളെ ഏൽപ്പിക്കണം. എനിക്ക് തോന്നുന്നത് ആർ എസ് എസിനെ ഏൽപ്പിച്ചാൽ ഇത് മര്യാദയ്ക്ക് നോക്കും. തകർന്നു പോയ പല ക്ഷേത്രങ്ങളും പരിപാലിക്കുന്നതെന്ന് ആർ എസ് എസ് ആണ്. അല്ലെങ്കിൽ തന്നെ അത് അതിനു വേണ്ടിയിട്ടുള്ള ക്ഷേത്രങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള സംഘടനകളുണ്ട്. ക്ഷേത്രങ്ങൾ പരിരക്ഷിക്കാൻ വേണ്ടി ക്ഷേത്ര പുനർനിർമ്മാണ സംഘടന, അങ്ങനെ കണ്ട് പേരുള്ള സംഘടനകളുണ്ട്. അവരെ ഏൽപ്പിക്കാം. അത് ഫണ്ട് സ്വരൂപിച്ചോ നാട്ടിൽ നിന്ന് പിരിച്ചോ ഒക്കെ ക്ഷേത്രങ്ങൾ പരിപാലിക്കേണ്ടി വരും. അതവർ ചെയ്തോളും. ഇവിടെ അർപ്പിക്കുന്ന കാണിക്കയെല്ലാം ഇങ്ങനെ ദേവ ആഗോള സംഗമം നടത്താൻ രാഷ്ട്രീയ പരിപാടികൾക്ക് ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ എന്തൊരു തോന്നിയാസം അത്. മൂന്ന് കോടി രൂപ ശബരിമലയിൽ നിന്ന് അടിച്ചു മാറ്റിയിരിക്കുകയാണ് ആഗോള അയ്യപ്പ സംഗമത്തിന് വേണ്ടി. ഹൈക്കോടതി വിധിക്കെതിരാണ്, നിയമവിരുദ്ധമാണത്. അതിൽ നിന്ന് അഞ്ച് പൈസ പോലും എടുക്കരുതെന്ന് പറഞ്ഞിടത്താണ് മൂന്ന് കോടി അടിച്ചു മാറ്റിയിരിക്കുന്നത്. ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വൻ പരാജയമാണ്, അദ്ദേഹം രാജിവെക്കണം. ദേവസ്വം ബോർഡ് മന്ത്രി രാജിവെക്കണം. നാണക്കേടുണ്ടാക്കുകയാണ് ദേവസ്വം ബോർഡിനും അതുപോലെ തന്നെ ഹിന്ദു ക്ഷേത്രങ്ങൾക്കും ഹിന്ദു മതത്തിന് തന്നെ ആഴത്തിലുള്ള പോറലേൽപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ബലിയാടാക്കിയിട്ട് കാര്യമില്ല.
അല്ലെ, വിശ്വാസമില്ലാത്തവരാണ് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ.
അതെ അതെ, എന്തൊരു ഊക്കോടുകൂടിയാണ് വാസുവൊക്കെ പറയുന്നത് അത് നമ്മുടെ സ്വത്തല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയാണെന്ന്.
സ്വർണത്തിൽ വിശ്വാസമുണ്ട്.
ഇയാൾ ആരാ? ഇയാൾ പിന്നെ ഇതിൻ്റെ മുതലാളിയോ? ഇയാളുടെ കുടുംബ സ്വത്താണോ ഇത്? എന്തായിരുന്നോണ്ട് പറയുന്നത് രാഷ്ട്രീയ സ്വാധീനമുണ്ടെന്ന് പറഞ്ഞിട്ട്? അതുപോലെ മറ്റൊരു പത്മകുമാർ പറഞ്ഞു അമ്പലത്തിൽ ഇങ്ങനെ യോഗദണ്ഡും ഒക്കെ വേണം, അങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കൊടുക്കാം. അത്ര ദാരിദ്ര്യമൊന്നും ഇല്ല പത്മകുമാറെ ശബരിമല ക്ഷേത്രത്തിന്. കോടിക്കണക്കിന് രൂപ സ്വർണം ആഭരണമെല്ലാം കൊടുക്കുന്നത്, അതെടുത്ത് നിങ്ങളുടെ ഒരു ദയാദാക്ഷിണ്യമൊന്നും വേണ്ട അതിന്.
അല്ല, അത് കുറച്ച് നാളുകളായി ദേവസ്വം ബോർഡ് പറയുന്നതാണ്.
ആ
ശബരിമല മാത്രമല്ല, എത്രയോ ക്ഷേത്രങ്ങൾ കഷ്ടപ്പാടിലാണ്, അവർക്ക് ഞങ്ങളാണ് സഹായം കൊടുക്കുന്നത്. ശബരിമലയിൽ തന്നെ സർക്കാരാണ് നൂറ് കോടി അനുവദിക്കുന്നത്.
അല്ല, രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ, ഈ ചുരണ്ടല് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ സ്വർണം പൂശലല്ല നടന്ന് സ്വർണം ചുരണ്ടലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയത്. കോടതി പറഞ്ഞതാണേ, നമ്മൾ പറഞ്ഞതല്ല. അധ്യക്ഷത വഹിച്ചുകൊണ്ട് സുഖിച്ചിരുന്നിട്ട് എൻ്റെ മോൻ്റെ യോഗദണ്ഡ് രുദ്രാക്ഷമാല ഇതിനാണോ ഇത്? നിങ്ങളുടെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഈ കള്ളം നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ പരാജയപ്പെട്ടു. നിങ്ങൾ ചോദിച്ചു കഴിയുമ്പോൾ ബബ്ബ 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 എന്ന് പറയുന്നത് ഒരു രജിസ്റ്റർ ഇല്ല, അതിനെക്കുറിച്ചൊരു രേഖയില്ല, ഇതിനെക്കുറിച്ചൊരു വ്യക്തതയില്ല.
അല്ല, അടിച്ച് മാറ്റിയവർക്ക് രജിസ്റ്റർ ചെയ്യണമല്ലോ, എന്തെല്ലാം എടുത്തെന്ന് അവർക്ക് ധാരണ.
അതാണ് സങ്കടം. ആ ആ ആശയക്കുഴപ്പം ഉണ്ടാക്കുകയാണ്. അടിച്ചു മാറ്റിക്കഴിഞ്ഞാൽ when the people are not convinced, confuse them. ആ കൺഫ്യൂഷനാണ് ഈ പത്മകുമാർ ഉൾപ്പെടെ, വാസു ഉൾപ്പെടെ, വി എൻ വാസവൻ ഉൾപ്പെടെ. വി എൻ വാസവൻ്റെ ഒരു വർഷം കേട്ടിട്ട് ചിരിച്ചു തറതല്ലി. ഇക്കാര്യത്തിൽ കോടതിക്കും ഞങ്ങൾക്കും ഒരേ അഭിപ്രായമായി.
എന്ത് പരിപാടി! ക മോട്ടിച്ച് കഴിഞ്ഞിട്ട് കള്ളനും പോലീസിന് രണ്ടിടി കൊടുത്തപ്പം ആ പോലീസുകാരൻ ഞാൻ പോലീസിൻ്റെ പക്ഷമാണെന്ന് കള്ളം പറയുന്ന പോലെ പറയും. ഞാൻ പോലീസിൻ്റെ പക്ഷമാണ്, പോലീസിൻ്റെ അതേ നിലപാടാണെന്ന് പറയുന്നത്. നിങ്ങൾ കള്ളനും മറ്റേ കോടതി പോലീസുമാണ്. ഇവിടെ തൊണ്ടി മുതൽ എവിടാണ് കൊണ്ടുവച്ചിരിക്കുന്നത് പോലും നിങ്ങൾക്ക് പറയാൻ കഴിയാത്തതിന് സമാനമായ അവസ്ഥയുണ്ടായിരിക്കുന്നേ. ആഗോള സംഗമം നടത്തി എൻ എസ് എസിനെ അങ്ങ് സൂചിപ്പിച്ചു, അവർ മിണ്ടായിരിക്കുന്നു. പക്ഷേ അവരുടെ സ്ത്രീകൾ ചെങ്ങന്നൂരിൽ ചെറിയ നാട്ടിൽ എല്ലാം ഇപ്പം നാമജപ ഘോഷയാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം എന്താ വി എൻ വാസവനും പി എസ് പ്രശാന്തനും അവിടെ നടന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റാത്ത സ്ത്രീകളുടെ വൻ പ്രതിരോധമാണ്. അന്നത്തെ പോലെ വലിയൊരു പ്രളയമായിട്ടിത് വരില്ല, പക്ഷെ ചെറുമഴകളായിട്ട് പല തുള്ളി പെരുവെള്ളമായിട്ട് വരും. ആ പെരുവെള്ളം അതിൽ മുങ്ങാൻ പോകുന്നത് നിങ്ങളുടെ കപ്പിത്താൻ നയിക്കുന്ന ആ കപ്പൽ ആയിരിക്കും, സംശയം വേണ്ട.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.